അപ്പൊ മക്കളെ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇവിടെ ഗുണ്ടൽപേട്ടാണ്. ഗുണ്ടൽപേട്ട് അത്തിത്തോട്ടത്തിലാണ് കേട്ടോ. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ വന്ന സമയത്ത് കുറെ ആയി കാണാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഈ ചെടി വെണ്ടക്ക പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് വെണ്ടയ്ക്കല്ല എന്ന് മനസ്സിലായി. ഞാൻ വിചാരിച്ചു പണ്ടൊരു ചുണ്ടക്കായി എന്നൊക്കെ പറയണ ഒരു വെണ്ടക്കനെ കഴിക്കണ ഒരു കായ ഉണ്ടായിരുന്നു, അതാണ് വിചാരിച്ചു. പക്ഷെ അതും അല്ല കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് നമ്മൾ പണിക്കാരെടുത്ത് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് അത്തി എന്ന് പറഞ്ഞിട്ട് കോട്ടൺ പട്ട് നൂലുണ്ടാക്കുന്ന ചെടിയാണെന്നാ പറഞ്ഞത് കേട്ടോ. സംഭവം എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതിൽ മൂത്തതൊന്നുമില്ല കേട്ടോ കാണിക്കാന്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം ഞാൻ പറഞ്ഞതെല്ലാം പിടി കിട്ടിയ, അപ്പം അതുപോലെ ഇവർ ഈ ജോലിക്കാർ പറഞ്ഞത് പിടി കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മരത്തിനാണോ ഇവർ അത്തി എന്ന് പറയുന്നത്, അതോ ഇനി പട്ടിനാണോ അത്തി പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് കന്നഡ തീരെ അറിയൂല. ഇനി ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ അർത്ഥം അറിയുണ്ടാവും. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുക അങ്ങനെ ഒരു ചെടി കണ്ടോ. ഇതിൻ്റെ ഈ ഭാഗം ഈ ഒരു കായ ഇങ്ങനെ കൂർത്തിട്ടാണ് കേട്ടോ. അത് ഉണങ്ങി ഒരു 3 മാസമായിട്ടാണ് ഇതിൻ്റെ വിത്ത് ഉണങ്ങുക എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഉണങ്ങി വന്നിട്ട് ഇത് ഫാക്ടറിയിൽ കൊണ്ടുപോകുന്ന ഇവർ പറഞ്ഞു കേട്ടോ.
ആ കമ്പി ഉണ്ട്, കമ്പി.
എന്തായാലും ഇവർ പറയുന്നത് ആംഗ്യം കാണിച്ചിട്ടാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ മലയാളം ടച്ചൊക്കെ ഉണ്ട് ഇവരെ കന്നഡ ഭാഷയ്ക്ക് ഇട്ടപ്പോൾ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലായി കേട്ടോ. അപ്പം ഞാനിതിൽ കുറച്ച് മൂത്ത് കായ ഉണ്ടെന്നൊക്കെ നോക്കി. അപ്പം തിരിച്ചു പോരുമ്പം ഒരെണ്ണം ഞാൻ പൊട്ടിച്ചു കേട്ടോ. എന്തായാലും ഇതിനുള്ളൊന്ന് ഓപ്പണാക്കി നോക്കണമല്ലോ. അപ്പം ഞാനത് പൊട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിന് മുമ്പ് ഇവിടെ നല്ല പപ്പായത്തോട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
ഇവിടെ കുറച്ച് ചേച്ചിമാരുണ്ട് കേട്ടോ. അപ്പം പപ്പായ ഇങ്ങനെ നിൽക്കണ ഒരു പപ്പായ ഒരു കിലോന് 30 രൂപയാണെന്ന് പറഞ്ഞിട്ട് ഫാത്തിക്ക് ഗുണ്ടൽപേട്ടിട്ട് കർണാടക പപ്പായ കഴിക്കണം നിർബന്ധം, കന്നഡ പപ്പായ ഗുണ്ടൽപേട്ട് പപ്പായ കഴിക്കണം നിർബന്ധം കേട്ടോ. അപ്പൊ വെയിറ്റ് നോക്കണ മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം വെയിറ്റ് നോക്കട്ടെ ഒരെണ്ണം. അപ്പൊ ഒരെണ്ണം വെയിറ്റ് നോക്കുകയാണ്. എന്താ പേരെന്താ? പേരെന്താ? മാധു. ആ ചേച്ചിന്റെ പേര് മാധു ആണ്. 0. ഇത് മതി, ഒന്ന് മതിയില്ലേ? 1,425 ഉണ്ട്.
ഇതടി അത് ഓവർ വേണ്ട.
അപ്പൊ ഞാൻ കിളിയണ്ടാൻ പോവാണേ. ഓ കിളിയണ്ട പോവാണേ. ഓക്കെ, അപ്പൊ ഒരെണ്ണം കൂടി കിളിയണ്ടി. ഇനി വെയിറ്റ് നോക്കിക്കോ.
അപ്പം ഇവിടെ പപ്പായ പറിക്കുന്നതിന് ഇവർ കിളിയണ്ടെന്നാണ് കേട്ടോ പറയണത്.
ആക്കി എന്ന് പറഞ്ഞാൽ ഇതിൽ വെക്കാനായി പറയണേ അല്ലേ? 2. അപ്പൊ മൊത്തം 2 കിലോ.
2760.
ഇയാളെ പേരെന്താ? പേര് പേര് ശൈലജ.
പേര് ശൈലജ.
അപ്പൊ മലയാളം കേരള പേരാണല്ലോ. മാധു, ശൈലജ ഒക്കെ നല്ല പേരാണല്ലോ. ഫാത്തിമ.
അപ്പൊ നമ്മള് ഗുണ്ടൽപേട്ടിന്ന് മാധുരി ശൈലജന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ ഈ തോട്ടം കാണാൻ വന്നതാണ്. ഇങ്ങനെ വെണ്ടക്ക പൂ പോലെ ഇങ്ങനെ നിൽക്കണത് കണ്ടപ്പോ, അപ്പൊ അത് കാണാൻ വന്നപ്പോ ഇവരിവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പൊ നല്ല പപ്പായ, അപ്പൊ പാത്തിക്ക് പപ്പായ പറിക്കണം എന്ന് പറഞ്ഞു. പപ്പായ പറിച്ചു. അപ്പം മെഷീനൊക്കെ കൊണ്ട് നമ്മൾ വെയിറ്റ് നോക്കി ക്യാഷും കൊടുത്ത് ഇനി പോവാണ്. അപ്പം പോകുന്നതിന് മുമ്പ് വരെ കൂടെ ഒരു ഫോട്ടോ. എന്താ പറയണേ? ഇവിടെ മുള്ളങ്കി കൃഷിയുണ്ട്.
ನಂಬರ್ ಹೇಳ್ರಿ ಮಾಡ್ಲವರು.
ആ, ഇങ്ങനത്തെ കൈക്കോട്ട് നമ്മളെടുത്തുണ്ട്.
അങ്ങനത്തെ ഇത്ര വീതിയില്ല.
ആ, അങ്ങനത്തെ ചെറുത് അവിടെ ഉണ്ട്. ഇത് ചെറിയ മഴ പോലുള്ള കൈക്കോട്ടാണ് ഇവർ കൃഷി ചെയ്യണത് കേട്ടോ. അപ്പൊ ഇതാണ് ഇവരെ കൈക്കോട്ട് കേട്ടോ.
അല്ലേ?
ഈ ചെടിക്ക് മണ്ണിട്ട് കൊടുക്ക, ഇങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെ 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 ചെയ്ത് കൊടുക്കണ ചെയ്യണ കണ്ടോ.
ಹಾ ಹಾ.
രണ്ട് സൈഡ് ഇങ്ങനെ മണ്ണിളക്കി കൊടുക്കുക അല്ലേ? മണ്ണ് ഇളക്കി കൊടുക്കുക ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് അല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അത് വേര് പോവാനാ തോന്നുന്നുണ്ട് കണ്ടോ. നമുക്കിഷ്ടമുള്ള പണി എന്തായാലും കേട്ടോ. ഇവിടെ നല്ല കാലാവസ്ഥയാണ്.
ಒಂದ್ ಕುಂತನು ಹಾಕ್ಲಿ ಕೊಡಿ ಮತ್ತ 100 ರೂಪಾಯಿ.
ഒന്ന് പൊട്ടിച്ച് കാണിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് അവർ പറയുന്നത്, കോട്ടൺ നൂലാണെന്നാ പറയുന്നത് കണ്ടോ. ഇത് ശരിക്കും നമ്മളെ പട്ടുനൂൽപ്പുഴ ഉണ്ടാക്കൂലേ നൂല്, അതുപോലെ തന്നെയാണ് കേട്ടോ. അതാ കണ്ടോ, ഇത് ഇനി ഉണങ്ങി ഒരു 3 മാസം കൊണ്ട് ഉണങ്ങുന്നാ പറയുന്നത് കണ്ടോ.
അപ്പോൾ നമ്മൾ പട്ടിൻ്റെ അത്തിത്തോട്ടമൊക്കെ കണ്ട് മടങ്ങി കാറിൽ കയറിയപ്പോഴാണ് ഇവിടെ ഇപ്പുറത്തായിട്ട് നല്ല കേബേജ് മുട്ടക്കൂസിൻ്റെ തോട്ടം കണ്ടത് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ്.
ಅತ್ತಿ ಅದ ಅದೇನ ಮೊಟ್ಟಕೋಸು ಅಂತಾರಲ್ಲ, ಕ್ಯಾಬೇಜ್ ಕ್ಯಾಬೇಜು ಅಜ್ಜಿ ಅದ ಮುರಿತಾವ್ರ ಅದನ್ನ.
ഓ ഓ
ಅದಕ್ಕೆ ಅವ್ರು.
മക്കളെ, ഇതാണ് മുട്ടക്കോസ് കേട്ടോ, കാബേജ്.
ಹ್ಮ್ ಹ್ಮ್ ಕ್ಯಾಬೇಜ್ ಅಂತೆ.
അപ്പൊ അവിടെ പോയാ കിട്ടുന്ന അവര് പറയണത്.
ಹಾ, ಅದೇನೋ ಮೊಟ್ಟ.
ഒരുപാടുണ്ട്. ഇത് മെറൂൺ കളർ, നമ്മളെ പർപ്പിൾ കളർ ഉണ്ടല്ലോ, ആയി വരുന്നുള്ളൂ കേട്ടോ, വലിപ്പമായിട്ടില്ല. നല്ല നമ്മളെ നാട്ടിലൊന്നും കൊണ്ടുപോയാൽ അങ്ങനെ അങ്ങനെ ഉണ്ടാവൂല കേട്ടോ.
ಅವ್ರ ಕಡೆಯವ್ರ ನೀವು ವಿಜಯಣ್ಣ ಅವ್ರ ಕಡೆಯವ್ರ? ವಿಜಯಣ್ಣ ಅವ್ರ ಕೇರಳ.
കേരള. ഇത് ഞാൻ നാട്ടില് കൊറേ ഉണ്ടാക്കിന്ന് കേട്ടോ. നാട്ടില് ഡിസംബറിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടുണ്ട്. ഇതിന്റെ വെള്ള, ഇത് കളർ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ കേട്ടോ. ഇതില് കണ്ടില്ല ആ പുഴു വന്നിരിക്കണത്? പുഴുവിനൊക്കെ മരുന്നടിക്കും തോന്നുന്നുണ്ട്, കൃഷിയല്ലേ. ഇവിടെ വന്നാ വാങ്ങിക്കാൻ കിട്ടുന്ന എന്തൊക്കെയാ അതിന്റെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് കന്നഡയൊന്നും അറിയാത്തതുകൊണ്ടൊന്നും മനസ്സിലായില്ല. അപ്പൊ ഇത് മുള്ളങ്കിയാ തോന്നുന്നുണ്ട് കണ്ടോ, ഇത് മുള്ളങ്കിയാണ്. കാബേജ് ഉണ്ടോന്ന് അറിയില്ല, അവര് താമസിക്കുന്ന സ്ഥലമാ തോന്നുന്നുണ്ട്. ഓണറെ കണ്ടപ്പോ രണ്ടാഴ്ച കഴിഞ്ഞാല് കട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അവർ ഹിന്ദിയിലോ ഇംഗ്ലീഷിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ രണ്ടാഴ്ച കഴിയണം എന്ന് പറഞ്ഞു. അപ്പൊ കണ്ടപ്പോ നല്ല ഭംഗി, നമുക്ക് വാങ്ങിക്കണം തോന്നിയിട്ട് നമ്മൾ വന്നത് കേട്ടോ. പക്ഷെ രണ്ടാഴ്ച കഴിയാണ്ട് കട്ട് ചെയ്യാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. കണ്ടപ്പോൾ നമുക്ക് അങ്ങനെ തോന്നിട്ടോ. പക്ഷെ നല്ല വലുത് അവിടെ ഉണ്ടാവും വിചാരിച്ചിട്ട് നമ്മൾ പോയത്, പക്ഷെ അവിടെ ഇല്ല കേട്ടോ. ഇത് കണ്ടോ, ഏകദേശം ഇങ്ങനെ മൂപ്പായി വന്നിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഈ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, thank you. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ, കമൻറ്റും ചെയ്യണേ, ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇനി വീണ്ടും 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 നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, thank you.